ദുഷിച്ച ജനങ്ങളെ ഉറപ്പായിട്ടും നരകത്തിലിട്ട് കത്തിക്കണം. നമ്മൾ ആരും അതിനെതിരെ നിൽക്കൂല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാകുന്ന ആസ്വാദനങ്ങളെ മുഴുവനും ഈ ദുനിയാവിൽ ആസ്വദിക്കുകയും എന്നിട്ട് പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് പരിശുദ്ധ Quran ഇനെയും ഹദീസിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നമസ്കരിക്കാതെ, നോമ്പ് പിടിക്കാതെ, സകാത്ത് കൊടുക്കാതെ, ഹജ്ജ് ചെയ്യാതെ, പാവങ്ങളെ സഹായിക്കാതെ, നിരാലംബർക്ക് അവലംബമാകാതെ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കാതെ, പാവപ്പെട്ടതാകുന്ന അനാഥകൾക്ക് അഗതികൾക്ക് താങ്ങും നടന്നുമാകാതെ തന്റെ സമ്പത്ത് കൊണ്ട് തന്റെ ജീവിതം മാത്രം കൊഴുപ്പിച്ച് ജീവിച്ചതാകുന്ന ആളുകൾക്ക് നരകം കൊടുക്കണം. അത് വേണ്ടത് തന്നെയാണ്. നമ്മളതിൽ ആരും എതിര് നിൽക്കൂല. കാരണം അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളെ അവൻ തൃണവൽഗണിച്ചു, അള്ളാഹുവിനെ മറന്നു വിസ്മരിച്ച് ജീവിച്ചു. അവന് നരകം അള്ളാഹു കൊടുക്കണം. ആ ദുഷിച്ച ജനങ്ങളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് അവിടെ ഇട്ട് കത്തിക്കുന്നത് കല്ലുകളെയാണ് എന്ന് വിശുദ്ധ Quran. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കല്ലുകളെ പറഞ്ഞത്? ആരെങ്കിലും ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ കല്ലുകളെ കത്തിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്? ലോകത്ത് എത്രയെത്ര സൃഷ്ടികൾ പടച്ച റബ്ബിന്റെ മുന്നിലുണ്ട്. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല കല്ലുകളെ എന്തിന് മനുഷ്യന്റെ കൂടെ ഇട്ട് കത്തിക്കുന്നു? അതിന് വലിയൊരു ചരിത്രമുണ്ട്, വലിയൊരു പഠന വിധേയമാക്കലുണ്ട്. കാരണം ഇന്ന് മനുഷ്യൻ അവന്റെ വീടിന്റെ അകത്തളങ്ങളിൽ വെച്ച് പാചകം ചെയ്യുന്നതാകുന്ന അരി കൊണ്ടുവന്ന് വെച്ച് അത് സുന്ദരമായ രീതിയിൽ റാഹത്തായ നിലയിൽ ചോറാക്കി മാറ്റുന്നതിന്റെ പിന്നിൽ പരിവർത്തനമുണ്ടാകുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് ചൂടുകൊണ്ടാണ്. എങ്കിൽ വെള്ളം തിളച്ച്, ആ വെള്ളം തിളച്ച് 100 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴാണ് അതിലേക്ക് അരിയിട്ടാൽ അത് തിളച്ചിട്ട് സുന്ദരമായ രീതിയിൽ ചോറായി പുറത്തേക്ക് വരിക, അത് വെന്ത് വരിക. ഇതേ പ്രകാരം തന്നെയാണ് മാംസാഹാരം ഉണ്ടാക്കുമ്പോഴും വെള്ളം തിളപ്പിക്കുമ്പോഴും ഒക്കെയാണ് എങ്കിൽ അതിന് 100 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് വേണ്ടതെങ്കിൽ ഒരു ചെറിയ എന്റെ മുന്നിൽ കിടക്കുന്നതാകുന്ന ഈ സദസ്സിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കാൽച്ചുവട്ടിലുള്ളതാകുന്ന ഒരു ചെറിയ ചരൽക്കലെടുത്ത് ചൂടാക്കാൻ 4.5 ലക്ഷം ഡിഗ്രിയോളം സെൽഷ്യസ് ചൂട് വേണമെന്ന് ശാസ്ത്രം ഇന്ന് കണ്ടുപിടിച്ചിരിക്കുക. 100 ഡിഗ്രി സെൽഷ്യസ് ചൂട് മതി നമ്മൾ ഇന്ന് ചോറുണ്ടാക്കാൻ, അരിയൊന്ന് വേവിക്കാനെങ്കിൽ ആ വെള്ളം ഏതെങ്കിലും ഒരു ഉമ്മയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹോദരന്റെ സഹോദരിയുടെ ശരീരത്തിലേക്ക് വീണാൽ അള്ളാഹു അത്തരത്തിലുള്ള അപകടത്തെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പൊള്ളലേറ്റുകൊണ്ട് ഹോസ്പിറ്റലിൽ കഴിയുന്ന കുടുംബാദികളുണ്ടാകും. അള്ളാഹു പരിപൂർണ്ണ രോഗശമനം നൽകുമാറാവട്ടെ. അങ്ങനെ ശരീരത്തിലേക്ക് വീണാൽ അത് താങ്ങാനും അത് സഹിക്കാനും കഴിയാത്തതാകുന്ന വേദനയാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെതാകുന്ന ചർമ്മങ്ങളും മാംസങ്ങളും മുഴുവനും തിളച്ച് പുറത്തേക്ക് വരുമെങ്കിൽ തിളച്ച വെള്ളത്തിലേക്ക് കൈയിടാൻ മടിക്കുന്നതാകുന്ന സഹോദര സഹോദരിമാരാണ് നാമെങ്കിൽ, ആ തിളച്ച വെള്ളത്തിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് ചൂട് മാത്രമാണ് എങ്കിൽ, നമ്മുടെ മുന്നിൽ കിടക്കുന്നതാകുന്ന ചെറിയ ചരൽക്കല്ലുകൾ നാളെ പടച്ചറബിന്റെ ദർബാറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുഷിച്ചതാകുന്ന ആളുകളോടൊപ്പം ഇട്ട് കത്തിക്കുമ്പോൾ അതിന് ചൂട് പിടിക്കണമെങ്കിൽ ഇന്ന് ശാസ്ത്രം കണ്ടുപിടിക്കുന്നു 4.5 ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം. അത്രത്തോളം ചൂടുണ്ടെങ്കിൽ മാത്രമേ അത് നല്ലതുപോലെ കത്തുകയുള്ളൂ. ആ ചൂട് പിടിച്ചാൽ പിന്നെ ആ ചൂടൊരിക്കലും പുറത്തു പോവുകയുമില്ല. അതാണ് കല്ലിന്റെ സവിശേഷത. നല്ല ചുട്ടുപഴുത്ത് കിടക്കുന്ന പാറക്കല്ലിന്റെ മുകളിൽ ചവിട്ടി നിൽക്കാൻ നമുക്ക് കഴിയില്ല, ചെരുപ്പില്ലാതെ. വല്ലാതെ പ്രയാസമാണ്. അത് തീയിലിട്ട് കരിച്ചു കഴിയുമ്പോൾ, ചൂടാക്കി കഴിയുമ്പോൾ എത്ര പ്രയാസമായിരിക്കും. അള്ളാഹു നരകത്തിലിട്ട് ചൂടാക്കുന്നത്, പഴുപ്പിക്കുന്നത് പെട്രോളല്ല, അവിടെയുള്ള ഇന്ധനം വിശുദ്ധ Quran പറയുന്നത് വഖൂദുഹാ അന്നാസു വൽ ഹിജാറ. ചെറിയ ചരൽക്കല്ലില്ല, ഭീമാകാരമാകുന്ന പാറക്കല്ലുകളാണ് നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കുക എന്ന് പരിശുദ്ധ Quran. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്നിട്ടും വിശുദ്ധ Quran വീണ്ടും ഓർമ്മപ്പെടുത്താണ് ആ നരകത്തിന്റെ പവിത്രത, നരകത്തിന്റെ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുക. എങ്ങനെയാണ് നരകത്തെ അല്ലാഹു വിശേഷിപ്പിക്കുന്നത്? എങ്ങനെയാണ്? അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ദുഷിച്ചതാകുന്ന ജനങ്ങളെയും ഭീമാകാരമാകുന്ന പാറക്കല്ലുകളും ഇട്ടുകൊണ്ട് കത്തിക്കുന്നതാകുന്ന നരകം, ആ നരകത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. കടുകടുത്തതാകുന്ന ഹൃദയമുള്ള, കടുകട്ടിയുള്ളതാകുന്ന ഹൃദയമുള്ള, ഒരാളോടും ഒരു മയവും ചെയ്യാത്തതാകുന്ന ഹൃദയമുള്ളതാകുന്ന ആളുകളാ മലക്കുകളാണ് ആ നരകത്തിന്റെ മേൽ അള്ളാഹു കാവലേർപ്പെടുത്തിയിരിക്കുന്നത്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. അതിശക്തരായ ആരോഗ്യമുള്ളതായ കടുകട്ടിയാകുന്ന ഹൃദയമുള്ള ഏതൊരു മനുഷ്യന്റെയും കരച്ചില് കേട്ടാലും അവന് കുറച്ചു കൊടുക്കാതെ ശിക്ഷകൾ കൂട്ടിക്കൊടുക്കാൻ മാത്രം കഴിവുള്ളതാകുന്ന മലക്കുകളെ ആ നരകത്തിന്റെ മേൽ നാം വിന്യസിച്ചിരിക്കുന്നതെന്ന് വിശുദ്ധ Quran.
ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. വിശുദ്ധ Quran ഇലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്ത് പൂർത്തീകരിക്കുന്നത് ഇങ്ങനെയാണ്. ആ മലക്കുകൾ നിസ്സാരരല്ല, അവരോട് കൽപ്പിക്കപ്പെട്ടതാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് പരിപൂർണമായി ചെയ്യുന്നവരത്രേ. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത് എന്ന് മലക്കുകളോട് പറഞ്ഞാൽ അത് പരിപൂർണമായി അനുസരിച്ചുകൊണ്ട് അത് ചെയ്യാതിരിക്കുന്നവരാണ് മലക്കുകളെന്ന് വിശുദ്ധ Quran. എല്ലാ മലായിക്കത്തുകളും അങ്ങനെയാണ്. പക്ഷെ ഈ മലക്കുകൾ അല്ലാഹു എടുത്തു പറഞ്ഞു, നരകത്തിന്റെ മേൽ കാവലേൽപ്പിക്കപ്പെട്ട മലക്ക്, നരകത്തിന്റെ മേലേൽപ്പിക്കപ്പെട്ടതാകുന്ന മലക്കുകൾ, ശിക്ഷയുടെ മലക്കുകൾ, സബാനിയാക്കളാകുന്ന മലക്കുകൾ, അവർ കടുകടുത്ത ഹൃദയമുള്ളവരാണ്. ഒരണുവിട ആരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി അവരുടെ മനസ്സ് ഒരിക്കലും ലാഞ്ചന ഉണ്ടാവൂല, ഒരിക്കലും അതിലേക്ക് ചായുകയില്ല. എന്താണ് നരകത്തിലിട്ട് കത്തിക്കുന്നത്? ദുഷിച്ച ജനങ്ങളെയും ഭീമാകാരമാകുന്ന കല്ലുകളെയുമാണെന്ന് വിശുദ്ധ Quran പറഞ്ഞു. എത്ര കൊല്ലമാണ് കത്തിക്കുന്നത്? പഠിച്ചു വെക്കണം എന്റെ പ്രിയപ്പെട്ട ചെറുവട്ടൂരുള്ള ഉമ്മമാര്, സഹോദരങ്ങൾ, പഠിച്ചു വെക്കൽ അനിവാര്യം. എത്ര കൊല്ലം കൂടിയാണ് നരകത്തെ അള്ളാഹു കത്തിച്ചത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഊഖിദൻ നാറു അൽഫസന ഹത്താ ഹമറത് സുമ്മ ഊഖിദ അൽഫസന ഹത്താ ബിയല്ലത് സുമ്മ ഊഖിദ അൽഫസന ഹത്താ സവദത് വഹിയ സൗദാഉ മുദ്ലിമാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്, സ്വഹാബത്തെ, സ്വഹാബത്തെ, നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 കൊല്ലം നിരന്തരമായി കത്തിച്ചോ അത്രേ. നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 കൊല്ലമാണ് അടുപ്പിച്ച് രാവും പകലുമില്ലാതെ കത്തിച്ചത്. രാവും പകലും കത്തിക്കുക. നമ്മളൊക്കെ വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നത്, സ്റ്റൗ കത്തിക്കുന്നത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, അത് കഴിയുമ്പോൾ വൈകിട്ട് ഓഫാണ്. ഇത് സ്റ്റൗ അല്ല. ഇത് എന്തുകൊണ്ടാണ് കത്തിക്കുന്നത്? ദുഷിച്ചതാകുന്ന ജനങ്ങളെയും ഭീമാകാരമാകുന്ന കല്ലുകളും വെച്ചുകൊണ്ടാണ് അള്ളാഹു കത്തിക്കുന്നത്. എത്ര കൊല്ലം? 1000 കൊല്ലം കത്തിക്കാൻ. 1000 കൊല്ലം നരകത്തെ കത്തിച്ചു. എന്നിട്ടോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഊഖിദ النار അൽഫസന ഹത്ത ബിയല്ലത് ഹത്ത ഹമറത്. നരകത്തെ 1000 കൊല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി കത്തിച്ചു. ആ നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തു അത്രേ. നരകം വല്ലാതെ ചുവന്നങ്ങ് തുടുത്തു. എന്നിട്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കൽ നിർത്തിയില്ല. സുമ്മ അൽഫസന. ആ നരകത്തെ വീണ്ടും 1000 കൊല്ലം കൂടി കത്തിച്ചു അത്രേ. നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തു തുടുത്തു പോയി സാബ. സുമ്മ ഊഖിദ അൽഫസന. 2000 കൊല്ലം നിരന്തരമായി നരകത്തെ കത്തിച്ചതിന്റെ പേരിൽ നരകം വല്ലാതെ വെളുത്തു തുടുത്തിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കൽ നിർത്തിയില്ല. നരകത്തെ വീണ്ടും 1000 കൊല്ലം കൂടി കത്തിച്ചു അത്രേ. ഹത്ത സവദ്ദത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തിരുണ്ട് പോയെന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വഹിയ സൗദാ മുളിമാ. സഹാബത്തെ, സഹാബത്തെ, മനുഷ്യനെ കൊണ്ടുപോയിടുന്നതായ നരകമുണ്ടല്ലോ, നരകമുണ്ടല്ലോ, 3000 കൊല്ലം നിരന്തരമായി കത്തിച്ചതിന്റെ പേരിൽ അതിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സാബ, കറുത്തിരുണ്ട് പോയെന്ന് നബിയുനാ റസൂലുള്ളാഹി. വഹിയ സൗദാ മുളിമാ. 1000 കൊല്ലം നിരന്തരമായി കത്തിച്ചതാകുന്ന നരകം ചുവന്ന് തുടുത്തതിന് ശേഷം വീണ്ടും 1000 കൊല്ലം കൂടി അള്ളാഹു കത്തിച്ചപ്പോ ആ നരകം വല്ലാതെ വെളുത്തു പോയത്രേ. വീണ്ടും 1000 കൊല്ലം കൂടി നരകത്തെ കത്തിക്കുകയാണ്. വഹിയ സൗദാഉൻ മുളിമാ. ആ നരകം വല്ലാതെ കറുത്തു പോയെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ നരകത്തിലേക്കാണ് ദുഷിച്ച ജനങ്ങളെ അള്ളാഹു പ്രവേശിപ്പിക്കാൻ പോകുന്നത്. 3000 കൊല്ലം നിരന്തരമായി രാവും പകലും അള്ളാഹു കത്തിച്ചു നരകത്തെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കണം. ആ നരകത്തിലേക്കാണ് ഇന്നത്തെ ചെറുപ്പക്കാര് ഹാൻസ് വെക്കുന്നവർ, കള്ളു കുടിക്കുന്നവര്, കഞ്ചാവ് വലിക്കുന്നവര്, എനിക്ക് പോകാൻ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നവർ ആ നരകത്തിലേക്കാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലാക്കണം മോനെ, എന്താണ് നരകമെന്ന്, നരകം എന്താണെന്ന് നീ മനസ്സിലാക്കുക.